Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പാലക്കാട് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും ജയിച്ചിരിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാടിൻ്റെ വികസനങ്ങൾ കഴിഞ്ഞ പത്തിമൂന്ന് പത് പത്ത് പതിമൂന്ന് വർഷങ്ങളായിട്ട് ഇല്ലാതാക്കിയിരിക്കുകയാണ്. പത്ത് വർഷമായി പാലക്കാട് നഗരസഭ ഭരിക്കുന്ന ബി ജെ പിയും പതിമൂന്ന് വർഷമായിട്ട് പാലക്കാടിൻ്റെ എം എൽ എ ആയ ഷാഫി പറമ്പിലും പാലക്കാട് യാതൊരു വികസനവും കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല, പാലക്കാടുണ്ടായിരുന്ന സൗകര്യങ്ങളടക്കം ഇല്ലാതാക്കുകയുണ്ടായിട്ടുള്ളത്. പാലക്കാട് ഈ തെരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുപോലെ പാലക്കാട് ടൗൺ ഹാള് പൊളിച്ചിട്ടു, ടൗൺ ഹാളിനനുബന്ധപ്പെട്ട അനക്സ് പൊളിച്ചിട്ടു, ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം കാട് പിടിച്ച് കിടക്കുന്നു, മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ബസ്സുകൾക്ക് കയറാനാവാത്ത സ്ഥിതിവിശേഷം. ഇങ്ങനെ ഉള്ള സൗകര്യവും ഇല്ലാതാക്കി പത്ത് പതിമൂന്ന് വർഷമായി പാലക്കാട് ഭരിക്കുന്ന, നഗരസഭ ഭരിക്കുന്ന ബി ജെ പിയും പാലക്കാടിൻ്റെ എം എൽ എ ആയ ഷാഫി പറമ്പിൽ പതിമൂന്ന് വർഷമായിരിക്കുന്നു. പാലക്കാട് വികസനങ്ങൾ ഇല്ലാതാക്കിയതിൻ്റെ പേരിൽ നിശ്ചയമായിട്ടും ബി ജെ പിയും കോൺഗ്രസിനും പാലക്കാട് നഗരത്തിലെ ജനതയും പാലക്കാട് അസംബ്ലി മണ്ഡലത്തിലെ ജനത ആകെ തന്നെ ഇപ്രാവശ്യം പുറത്താക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തിക്കുകയും ചെയ്യും. നോക്കൂ, ഡോക്ടർ സരിൻ ഏറ്റവും നല്ല അക്കാഡമിക് ക്വാളിഫിക്കേഷനുള്ള സ്ഥാനാർത്ഥിയാണ്. മാത്രമല്ല, സരിൻ്റെ ഭൂതകാലം, സരിൻ നിന്നിരുന്നത് കോൺഗ്രസ് പ്രസ്ഥാനത്തിലാണ്. ആ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഉണ്ടായിരുന്ന എല്ലാ കറകളെയും കളഞ്ഞുകൊണ്ട് തനിക്ക് പറ്റിയ പ്രസ്ഥാനമല്ല കോൺഗ്രസ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്, കോൺഗ്രസിനൊപ്പം നിന്നിരുന്ന എല്ലാ അഴുക്കും കളഞ്ഞുകൊണ്ടാണ്, ആ ശുദ്ധികലാശം നടത്തിയാണ് ഡോക്ടർ സരിൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വരുന്നത്. Doctor Sarin M B B S ഉള്ള ആളാണ്, I A S civil സർവീസിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. പാലക്കാടൻ ജനത ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന യോഗ്യതകളും കഴിവും ശേഷിയും നല്ല സ്വഭാവത്തിനുടമയുമാണ് ഡോക്ടർ സരിൻ. അതുകൊണ്ട് സരിൻ ഇത്തവണ നല്ല ഭൂരിപക്ഷത്തിൽ പാലക്കാട് വിജയിച്ചിരിക്കും. യു ഡി എഫും ബി ജെ പിയും വലിയ പരാജയം ഏറ്റുവാങ്ങും. രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനും വേണ്ടിയുള്ള മത്സരമാണ് യു ഡി എഫും ബി ജെ പിയും പാലക്കാട് മത്സരിക്കുന്നത്. സന്ദീപ് വാര്യര് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ യാതൊരു നയവും മാറ്റാതെയാണ് മാറ്റിപ്പോയിട്ടുള്ളത്. അപ്പോൾ ആർ എസ് എസ്സുകാരനെ തന്നെ കോൺഗ്രസിൽ തുടരാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് കോൺഗ്രസിനകത്തുള്ള മതേതര വിശ്വാസികൾ ആ സന്ദീപ് വാര്യരെ പുച്ഛത്തോടു കൂടി തള്ളിക്കളയുന്ന സ്ഥിതിവിശേഷമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉണ്ടാവുന്നത്. മറ്റൊന്ന്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. പാലക്കാട് നഗരസഭ തെരഞ്ഞെടുപ്പ് വന്നാലും അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥി. പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നാലും അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥി. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാലും അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥി. പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാലും അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥി. അപ്പോൾ എല്ലാ മത്സരത്തിലും ജയിച്ച് മത്സരിച്ച് മത്സരിച്ച് ജയിച്ചു കയറാൻ കഴിയാതെ തോൽക്കുന്ന ഒരാളാണ് കൃഷ്ണകുമാർ. തീർച്ചയായിട്ടും ഈ ഉപതെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് തോൽവി ഉറപ്പാണ്. ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ സരിൻ മത്സരിക്കുന്നത്. സരിന് ഇടതുപക്ഷത്തിന്റെ വോട്ടിനെ അപ്പുറത്തേക്ക് മറ്റു മതേതരത്വ വോട്ടുകളും വികസനവാദികളുടെ വോട്ടുകളും അക്കാഡമിക് ക്വാളിഫിക്കേഷൻ മുൻനിർത്തി പരിശോധിക്കുന്ന സമയത്ത് എല്ലാ ജനത്തിന്റെയും വോട്ട് പാലക്കാട് ഡോക്ടർ സരിനെ സ്റ്റെതസ്കോപ്പ് അടയാളത്തിൽ തന്നെ ലഭിച്ചിരിക്കും. സരിൻ നല്ല വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും. ബി ജെ പിയേക്കാൾ കോൺഗ്രസിനേക്കാൾ നല്ല ഭൂരിപക്ഷത്തിൽ ആണ് സരിൻ ജയിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു പതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഡോക്ടർ സരിൻ ജയിക്കും. കാരണം അത്രത്തോളം ഡോക്ടർ സരിന്റെ സ്ഥാനാർത്ഥി സമ്പർക്കത്തിന്റെ ഭാഗമായി സരിന് കിട്ടിയ വലിയ പിന്തുണയുണ്ട്. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യമുള്ള വോട്ടും ആ വോട്ടും ആ സ്ഥാനാർത്ഥിയുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചൊരു വോട്ട് കിട്ടുമ്പോൾ പതിനായിരം വോട്ടിന് ഭൂരിപക്ഷത്തിന് സരിനെ ജയിക്കാൻ വേണ്ടി കഴിയും. ഈ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എം ബി രാജേഷിന് ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചിരുന്നു ഈ ആ മണ്ഡലത്തിനകത്ത് നിന്ന്. പാലക്കാട് നഗരസഭയ്ക്കകത്തും പ്രായിരിയിലും കണ്ണാടിയിലും മാത്തൂരിലും ഡോക്ടർ സരിന് ഭൂരിപക്ഷം ഉണ്ടാവും.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.